Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൺലൈനിൽ ചെടികൾ വാങ്ങി അത് എങ്ങനെ പരിപാലിക്കണം, എങ്ങനെ എങ്ങനെ നടണം എന്ന് എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈനായി വാങ്ങിയ റോസിൻ്റെ പാക്കിങ്ങും ഡെസ്പാച്ചുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോയിലും ഓൾറെഡി ഞങ്ങളിത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേർക്കൊരു സംശയം, ഇതെങ്ങനെ നടും. നമ്മൾ ഓൾറെഡി അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും എല്ലാവർക്കും പിന്നെയും പിന്നെയും സംശയം ഇതെങ്ങനെയാണ് നടേണ്ടതെന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓൺലൈനിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച ഒരു കസ്റ്റമറിൻ്റെ റിവ്യൂ തന്നെ അങ്ങ് കൊടുത്തേക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കേ.
ഇതൊക്കെ ഞാൻ നമ്മൾ ഓൺലൈനിൽ വാങ്ങിയ ഒരു കുറച്ച് റോസാച്ചെടികളാണ് കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഇച്ചിരി ചെറിയ ഒരു വാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ നമ്മൾ ആ വാടിയ ഭാഗവും അവർ തന്ന ആ പൂക്കളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം ഞാനത് റീപ്പോർട്ട് ചെയ്തു. ഇത് കണ്ടോ, ഇതെല്ലാം അതിന് ശേഷം കിളുത്തതാണ്. അപ്പം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇത് കിട്ടിക്കഴിയുമ്പോൾ അതിനൊരു വാട്ടവും അതിൻ്റെ ആ ഒരു തളർച്ചയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പിടിച്ച് കിട്ടുമോ അല്ലെങ്കിൽ ഇത് രക്ഷപ്പെടുമോ എന്ന് നമ്മൾ വിചാരിക്കും അല്ലേ. കണ്ടോ, ഇതാണ് ഏറ്റവും ചെറുത് വരെ കിളുത്ത് വരുന്നുണ്ട്. ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും പിടിച്ച് കിട്ടും കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ എനിക്ക് വലിയൊരു Plant ഒരെണ്ണം കിട്ടിയപ്പോൾ അതിൻ്റെ പകുതിക്കൊന്ന് ഒടിഞ്ഞു പോയി. അപ്പോൾ ഒടിഞ്ഞു പോയത് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇതുപോലെ കണ്ടോ രണ്ട് പീസാക്കി നട്ടു വെച്ചു. അതും കിളുത്തിട്ടുണ്ട്. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്നത് ഒരു Plant, എനിക്ക് ആ സെയിം Plant തന്നെ എത്രണ്ണമായി, മൂന്നെണ്ണമായി. അപ്പോൾ നമ്മളാരും ഇതിനെക്കുറിച്ച് പേടിക്കണ്ട. ഓൺലൈനിൽ കിട്ടുന്ന പ്ലാന്റുകൾ നമുക്ക് എന്തായാലും പിടിപ്പിച്ചെടുക്കാൻ പറ്റും. എല്ലാത്തിനും നല്ല ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ ഇതുണ്ടോ എല്ലാം. പക്ഷേ നമ്മളിത് കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഒരു മൂന്നാല് ദിവസത്തേക്ക് പോട്ട് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ ഒന്ന് തണലത്തായിട്ട്, ഇപ്പോൾ ഇത് ഒരു കുറച്ച് വെയിൽ എന്തായാലും കൊള്ളും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇപ്പം ഞാൻ അടൂരിലുള്ള Ahava Garden എന്ന് പറഞ്ഞിട്ടുള്ളൊരു നഴ്സറിയിൽ നിന്നാണ്, അവരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ എനിക്ക് കിട്ടിയ Plant എല്ലാം പിടിച്ച് കിട്ടി കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് അവരുടെ. അപ്പം നല്ല ഒരു ഡീലിങ്സാണ് അവരുടേത്. പ്ലാന്റൊക്കെ സേഫായിട്ട് കിട്ടി. എനിക്ക് ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒടിച്ച് ഒടിഞ്ഞു പോയത്. അത് ഞാനിതുപോലെ മാറ്റി നട്ട് കഴിഞ്ഞപ്പോൾ അതും കിളുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റി നട്ട് കഴിയുമ്പോൾ ഒരു തണലത്തേക്കൊക്കെ ആക്കി വെക്കണം. ഇതുണ്ടോ, കുഞ്ഞ് മുളയൊക്കെ വരുന്നുണ്ടോ. ഇത് കൂടാതെ ഞാൻ ഇത് ഇത്രയും കിട്ടിയതിന് ശേഷം പിന്നെയും ചെടികൾ അവരുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള വെള്ള അല്ലെങ്കിൽ വെള്ളയും ചുമപ്പും കൂടെയുള്ള രണ്ട് Plant, വെള്ളയും ചുമപ്പും നല്ല ക്രീപ്പിംഗ് പ്ലാന്റാണെന്ന് തോന്നുന്നു, നല്ല വലിപ്പമുള്ളത്. അപ്പോൾ എനിക്കത് അവർ അയച്ചിട്ടുണ്ട്, ഇന്ന് അയച്ചിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടും. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്താൽ മതി. ചെറിയൊരു വാട്ടം കണ്ടാലും ഇത്രയും ദൂരം വരുന്നതല്ലേ, അതിനെ വേറൊരു സ്ഥലത്തേക്ക് നിന്ന് വേറെ സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിൻ്റേതായിട്ടൊരു മാറ്റമുണ്ട്. വന്നു കഴിയുമ്പോൾ അത് ഉറപ്പായിട്ടും പിടിച്ച് കിട്ടും. പിന്നെ ഈ പോട്ട് നമ്മൾ അവർ തരുന്ന ചുറ്റി തരുന്ന സാധനം നമ്മൾ കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വെക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ആ മണ്ണ് മൊത്തത്തോടെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ സാധാരണ അത് ഇളക്കി കളയാറില്ല, അതേപടി തന്നെ അതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നിങ്ങളിത് കണ്ടല്ലോ. അപ്പോൾ ഓൺലൈനിൽ മേടിക്കുന്ന റോസ് പ്ലാന്റ്സ് ആയാലും ഏത് Plant ആയാലും എങ്ങനെയാണ് നടേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വിശദമായൊരു റിവ്യൂ ആണിപ്പം നമ്മുടെ ആ കസ്റ്റമർ തന്നത്. ഇത് ആ കസ്റ്റമർ ആ കസ്റ്റമറിൻ്റെ യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. അതിൻ്റെ ഒരു നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചൊരു റോസ് ആയതുകൊണ്ട് അത് എനിക്കും കൂടെ അയച്ചു തന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കസ്റ്റമേഴ്സും കൂടെ ഒന്ന് കാണട്ടെ എന്ന് ഓർത്തിട്ടതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.